ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. മഹാനായ ഇബ്നു അത്താഇല്ലാഹി സിക്കന്ദരി റഹ്മത്തുള്ളാഹിയുടെ അറുപത്തി എട്ടാമത്തെ ഹിക്മത്താണ് നമ്മൾ വിശദീകരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വന്നത്, ഒരാൾക്ക് നിത്യാരാധനകളിൽ അള്ളാഹു തആല ഒരാളെ നിലനിർത്തുന്നത് ഒരവസ്ഥ നമ്മൾ കണ്ടാൽ അയാളെ നമ്മൾ നിസ്സാരമായി കാണരുത് എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇങ്ങനെ അള്ളാഹു തആല നിലനിർത്തുന്ന ആളുകൾ രണ്ട് രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. അതായത് ഒന്ന് ഖിദ്മത്തിൻ്റെ ആൾക്കാരുണ്ട്, രണ്ട് മഹബത്തിൻ്റെ ആൾക്കാരുണ്ട്. അങ്ങനെയാണ്, ഖിദ്മത്തിൻ്റെ ആൾക്കാരുണ്ട്, മഹബത്തിൻ്റെ ആൾക്കാരുണ്ട്. ഖിദ്മത്തിൻ്റെ ആളുകളുടെ പ്രവർത്തനം അധികം എങ്ങനെയായിരിക്കും? ലാഹിറായിരിക്കും, ബാഹ്യമായ ശാരീരികമായ പ്രവർത്തനങ്ങളായിരിക്കും കൂടുതൽ മികച്ചു നിൽക്കുക. ഉള്ളിലുണ്ടാവില്ല എന്നിട്ടല്ല, ഉള്ളിൽ ഇഖ്ലാസ് ഉണ്ടാവും. പക്ഷേ ഖിദ്മത്തിൻ്റെ ആൾക്കാരുടെ പ്രവർത്തനങ്ങൾ അധികം എന്തായിരിക്കും? പ്രത്യക്ഷമായ രീതിയിലാണ് അധികം ഉണ്ടാവുക. അവർ അവരാ പ്രത്യക്ഷമായ മേഖലയിലായിരിക്കും ഓരോ പ്രവർത്തനങ്ങൾ ഉണ്ടാവുക. മുഹബത്തിൻ്റെ അഹലുകാരായ ആളുകളാണെങ്കിലോ അവരുടെ പ്രവർത്തനങ്ങൾ അധികവും പുറത്തുള്ളതിനേക്കാൾ എവിടെയായിരിക്കും? ബാത്തിനായിരിക്കും, ഉള്ളിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ അള്ളാഹു തആല നിലനിർത്തുന്ന ആളുകൾ രണ്ട് രീതിയിലുണ്ട് എന്നാണ് ഹിക്കമിൽ വിശദീകരിക്കുന്നത്. ആ ഹിക്കം വായിച്ചിട്ട് വിശദീകരിക്കാം, നോക്കാം. കൗമൻ, ഒരു വിഭാഗം ആളുകൾ, അഖാമഹുമുൽ ഹക്കു, അഖാമഹുമുൽ ഹക്കു, അഖാമഹും, അഖാമ എന്ന് പറഞ്ഞാൽ എന്താണ്? അവരെ അള്ളാഹ് അവരെ നിലനിർത്തിയിട്ടുണ്ട്. അൽ ഹക്കു, ഹക്ക് ആരാണ്? അള്ളാഹു തആല അല്ലേ? ഹക്ക് എന്ന് ഉദ്ദേശിക്കുന്ന ആരാണ്? ഹക്ക്. അപ്പൊ അള്ളാഹു തആല ഒരു വിഭാഗം ആളുകളെ നിലനിർത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ലിഖിദ്മത്തിഹി, അവൻ്റെ ഖിദ്മത്തിന് വേണ്ടിയിട്ട്. വ ഖൗമൻ, ഒരു വിഭാഗം ആളുകൾ, ഇഖ്തസവും, അള്ളാഹു തആല തെരഞ്ഞെടുത്തിട്ടുണ്ട്, ബി മുഹബ്ബത്തിഹി, എന്തിനു വേണ്ടിയിട്ട്? അവൻ്റെ മുഹബ്ബത്തിന് വേണ്ടി, ഇഷ്ടത്തിന് വേണ്ടി. അപ്പോൾ അള്ളാഹുവിൻ്റെ അടിമകളെ തന്നെ അള്ളാഹു തആല രണ്ട് രീതിയിൽ നിലനിർത്തുന്നുണ്ട്. ഒരു വിഭാഗം ആളുകൾ അള്ളാഹു തആല എന്തിനു നിലനിർത്തുന്നുണ്ട്? അവൻ്റെ ഖിദ്മത്തിന് വേണ്ടി നിലനിർത്തുന്നുണ്ട്. മറ്റൊരു വിഭാഗം ആളുകൾ അള്ളാഹു തആല നിലനിർത്തുന്നുണ്ട് അവൻ്റെ മുഹബ്ബത്തിന് വേണ്ടി നിലനിർത്തുന്നുണ്ട്. ആരും മോശക്കാരല്ല. കുല്ലൻ നുമിദു ഹാഉലായി വ ഹാഉലായി, കുല്ലൻ എല്ലാവർക്കും, നുമിദു നാം നൽകിക്കൊണ്ടേയിരിക്കുന്നു, ഹാഉലായി ഈ കൂട്ടർക്കും നാം നൽകുന്നുണ്ട്, വ ഹാഉലായി ആ കൂട്ടർക്കും നൽകുന്നുണ്ട്. എന്തിൽ നിന്ന് നൽകുന്നുണ്ട്? മിൻ അത്തായി റബ്ബിക, നിങ്ങളുടെ റബ്ബിൻ്റെ അത്തായിൽ നിന്ന്, ദാനധർമ്മത്തിൽ നിന്ന്, ഔദാര്യത്തിൽ നിന്ന്.
അപ്പൊ നിങ്ങളുടെ റബ്ബിന്റെ ഔദാര്യത്തിൽ നിന്ന് അള്ളാഹു തആല ഈ വിഭാഗത്തിനും കൊടുക്കുന്ന അതിൽ നിന്നാണ്, ആ വിഭാഗത്തിനും കൊടുക്കുന്നതിൽ നിന്നാണ്, അതിൽ നിന്നാണ്. രണ്ട് വിഭാഗം ആളുകളുണ്ട്. അള്ളാഹു തആല ചിലർ അള്ളാഹു തആല ഖിദ്മത്തിൽ തന്നെ നിലനിർത്തും, ചില ആൾക്കാരെ അള്ളാഹു തആല എന്ത് ഏതിൽ നിലനിർത്തും? മുഹബ്ബത്തിൽ നിലനിർത്തും. പക്ഷെ രണ്ട് കൂട്ടരും അള്ളാഹു തആല നിലനിർത്തുന്നത് അള്ളാഹു തആല നിലനിർത്തുകയാണ്. അപ്പൊ രണ്ട് കൂട്ടർക്കും അള്ളാഹു തആല എന്ത് ചെയ്യുന്നുണ്ട്? അവന്റെ ഔദാര്യത്തിൽ നിന്ന് രണ്ട് കൂട്ടർക്കും അള്ളാഹു തആല എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഖിദ്മത്തിന്റെ ആ ഖിദ്മത്തിന്റെ അഹലുകാരാരാണെന്ന് നമ്മൾ വിശദീകരിക്കും. ഖിദ്മത്തിന്റെ അഹലുകാരായി ചിലരെ നിർത്തുന്നുണ്ട്, ചിലരെ മുഹബ്ബത്തിന്റെ അഹലുകാരായി നിലനിർത്തുന്നുണ്ട്. അപ്പൊ രണ്ടു കൂട്ടർക്കും നാം നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അത് പരിശുദ്ധ ഖുർആനിലെ ആയത്ത് പറഞ്ഞു, കുല്ലൻ ഉമ്മിദു ഹൗലായി ഹൗല, ഈ കൂട്ടർക്കും ആ കൂട്ടർക്കും എന്ത് ചെയ്യുന്നുണ്ട്? നാം നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് പരിശുദ്ധ ഖുർആനിലെ ആയത്ത് ഇതിലേക്ക് സൂട്ടബിളാക്കിയിട്ട് പറഞ്ഞതാണ്. അതായത് അന്നത്തെ കാലത്ത് അവിശ്വാസികൾക്കും പലർക്കും അല്ലാഹു തആല പല രീതിയിലും കൊടുക്കുന്നുണ്ട്. അതിനെ ആർക്കും ചോദ്യം ചെയ്യാനെന്തില്ല, അധികാരമില്ല. ഒമാ എന്താണ് ഒമാക്കാന അത്താവു റബ്ബിക്ക, നിങ്ങളുടെ റബ്ബിന്റെ ദാനധർമ്മങ്ങളെല്ലാം മഹദൂറല്ല, അത് വിലക്കപ്പെട്ടതല്ല. അതിനെ ചോദ്യം ചെയ്യാൻ അത് അത് പിന്നെ ആർക്കും തടയാനെന്തില്ല, അവകാശം ഇല്ല. അപ്പോൾ നമ്മൾ പറഞ്ഞത് അള്ളാഹു താല അവൻ്റെ അടിമകളെ രണ്ട് രീതിയിൽ നിലനിർത്തുന്നുണ്ട്. ഒരു വിഭാഗം ആളുകളാരാണ്? ഖിദ്മത്തിൻ്റെ ആളുകളാണ്. മറ്റൊരു വിഭാഗം ആളുകളാരാണ്? മുഹബ്ബത്തിൻ്റെ ആളുകളാണ്. ഈ രണ്ട് കൂട്ടരും ആ ഈ രണ്ട് വിഭാഗം ആളുകൾക്കും അള്ളാഹു താല അള്ളാഹുവിൻ്റെ അവതാരത്തിൽ നിന്നിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കണം. അള്ളാഹുവിൻ്റെ അവതാരത്തെ ചോദ്യം ചെയ്യാൻ ആർക്കും എന്തില്ല, അവകാശം ഇല്ല. ആ അത് ഒരു കൂട്ടരെ ഇഖ്തസ്സഹും ബി മുഹബ്ബത്തി, മുഹബ്ബത്ത് കൊണ്ട് ഒരു കൂട്ടരെ പ്രത്യേകമാക്കി, തിരഞ്ഞെടുക്കുന്ന പ്രത്യേകമാക്കി. ഈ ഖിദ്മത്തിന്റെ അഹലുകാരിൽ നിന്ന് തന്നെയാണ് ആരെടുക്കുന്നത്, അതിൽ നിന്ന് പ്രത്യേകം എടുക്കുകയാണ് ആരെ? മുഹബ്ബത്തിന്റെ അഹലുകാർ. അതുകൊണ്ടാണ് അങ്ങനെ ഇഖ്തസ എന്ന് പറയാൻ കാരണം. അള്ളാഹുവിൻ്റെ അടിമകൾ രണ്ട് രീതിയിലാണ് നമ്മൾ പറഞ്ഞത്. ഓ ഖിദ്മത്തിന്റെ അഹലുകാരാണ് ആദ്യം നമ്മൾ പറഞ്ഞത്. ചിലർ അള്ളാഹു തആല ഖിദ്മത്തിൽ മാത്രം നിലനിർത്തുന്നുണ്ട്. ഈ ഖിദ്മത്തിന്റെ അഹലുകാരെ തന്നെ പല രീതിയിൽ അള്ളാഹു തആല നിലനിർത്തുന്നുണ്ട്. ഖിദ്മത്തിന്റെ അഹലുകാരെ തന്നെ അള്ളാഹു തആല ഖിദ്മത്തിന്റെ അഹലുകാരെ തന്നെ അള്ളാഹു തആല പല രീതിയിൽ നിലനിർത്തുന്നുണ്ട്. ചില ഖിദ്മത്തിന്റെ അഹലുകാരെ തന്നെ അവർ ഇബാദത്തിൽ ഇബാദത്തിൽ മാത്രം അള്ളാഹു തആല നിലനിർത്തുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ എന്താണ്? അവരിങ്ങനെ രാത്രി നിസ്കരിച്ചുകൊണ്ടും പകല് പിന്നെ നോമ്പ് പറ്റുകൊണ്ടും ഖുർആൻ ഓതിക്കൊണ്ടും അങ്ങനെ ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അള്ളാഹു തആല ആ രീതിയിൽ അവരിങ്ങനെ ഫുള്ള് ഇബാദത്തിന്റെ ആൾക്കാരായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, അള്ളാഹു തആല നിർത്തുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരെ നമ്മൾ കാണാൻ കഴിയും. അവർ ഏറ്റവും കൂടുതൽ ഇടപെടുന്ന മേഖല ഏതാണ്? ഇബാദത്താണ്. അവർ നിസ്കാരം, രാത്രി നിസ്കാരം, നോമ്പ്, ഖിറാഅത്ത്, ഇങ്ങനെ ആ മേഖലയിൽ ഇൻട്രസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആ മേഖലയിൽ തന്നെ അവരിങ്ങനെ ആബിദീങ്ങളായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ആളുകൾ നമ്മൾ കാണാൻ കഴിയും. അപ്പൊ ചില ആളുകൾ അള്ളാഹു തആല അങ്ങനെ നിലനിർത്തുകയാണ്. അപ്പൊ ഒരാൾക്ക് ആ മേഖലയിലാണ് ഇങ്ങനെ പോകാൻ കഴിയുന്നതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അള്ളാഹു തആല എന്ത് ചെയ്തില്ല, അയാൾ ആ മേഖലയിൽ എന്ത് ചെയ്യാണ്, അള്ളാഹു തആല അയാളെ നിലനിർത്തിയാണ്. ചില ആളുകൾ അള്ളാഹു തആല ദീനിന്റെ ചില കാര്യങ്ങൾക്ക് വേണ്ടി അവരാവശ്യമാണ്. അതുകൊണ്ട് എന്താണ് അള്ളാഹു തആല ആ മേഖലയിലേക്ക് അവർ നിർത്തുക. ശരീരത്തിന്റെ കാര്യങ്ങൾ ആളുകളെ പഠിപ്പിക്കാനും മനസ്സിലാക്കി കൊടുക്കാനും അത് ആളുകളെ നന്മയിലേക്ക് നയിക്കാനും അങ്ങനെ ചില ആളുകളുണ്ട്. അവർ ആ മേഖലയിലേക്കാണ് പറ്റുക. അപ്പൊ അള്ളാഹു തആല എന്ത് ചെയ്യും, ആ മേഖലയിലേക്ക് എന്ത് ചെയ്യും, അവരെ മാറ്റും. അതാണ് ആലിമീങ്ങളെ ആളുകൾ. അവർ ചിലപ്പോൾ എല്ലാവരെ പോലെ ഫുൾ ടൈം ഇബാദത്തിലേക്ക് പോകണമെന്നില്ല. അവർ ഇബാദത്തിനേക്കാൾ ഏത് മേഖലയായിരിക്കും? ഇൽമിൻ്റെ മേഖലയായിരിക്കും. ആളുകൾ ഇൽമ പറഞ്ഞു കൊടുക്കുക, ശരീഅത്ത് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചില ആളുകളുണ്ടാവും. ചിലപ്പോൾ സ്വാലിഹീങ്ങളെ ആളുകളുണ്ടാവും. അവരെ വഴിയെന്താ ആൾക്കാർക്ക് നന്മ ഉപദേശിക്കുക, നന്മയിലേക്ക് ആൾക്കുക. അപ്പോൾ ആലിമീങ്ങളെ ചില ആളുകളുണ്ട്. അപ്പം ചില ആളുകൾ നമ്മൾ കാണുന്നത് പോലെ എന്താണ്, അവരിങ്ങനെ സാധാരണക്കാരെ ചെയ്യുന്ന അത്ര വലിയ ഇബാദത്ത് ഇങ്ങനെ അവരൊന്നും കാണാൻ കഴിയുന്നുണ്ടാവില്ല. പക്ഷെ അവരെന്തായിരിക്കും, വേറെ മേഖലയിലാണ്. അവർ ഇൽമിൻ്റെ മേഖലയാണ്. ഒരാൾക്ക് ഇൽമ പറഞ്ഞുകൊണ്ടിരിക്കും, ആളുകൾ നന്മയിലേക്ക് നയിക്കും, അങ്ങനെ ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് പോകും. അവരും മോശക്കാരല്ല. കാരണം ആ മേഖലയിലേക്ക് ആര് വേണം, ആവശ്യക്കാർ വേണം. അപ്പൊ അവർ ചിലപ്പോൾ ഇബാദത്തിന്റെ മാർഗത്തിലേക്ക് എന്താ ഉണ്ടാവില്ല, അവർക്ക് ഏതുണ്ടാവില്ല, സമയം ഉണ്ടാവില്ല. അവർ ഇത് വേറെ ഇബാദത്താണ്, ഇബാദത്തിന്റെ വേറെ രീതിയാണ് അല്ലേ? ഇൽമ ഇൽമിനേക്കാൾ വലിയ ഇബാദത്ത് വേറെ ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇവരും ആരാണ്? ഖിദ്മത്തിന്റെ ആൾക്കാരാണ്. പക്ഷെ ഇവര് ഖിദ്മത്തിന്റെ രീതി എന്തുണ്ട്, വ്യത്യാസമുണ്ട്. കാരണം അവർ അവരെ ഖിദ്മത്തോടെ ആവശ്യമാണ്, അവരുടെ ഖിദ്മത്തോടെ ആവശ്യമാണ്. അവ ആളുകൾ നന്നാക്കണം, നന്മയിലേക്ക് നയിക്കണം എന്തുണ്ട്, ആൾ വേണം. അപ്പൊ ശരീരത്തിന്റെ പണ്ഡിതന്മാർ ആളുകൾ നന്മയിലേക്ക് നയിക്കുന്ന ആളുകൾ അവർ മോശക്കാരല്ല. അള്ളാഹു തആല അവരതിന് പറ്റുകൊണ്ട് എന്ത് ചെയ്യാണ്, ആ മേഖലയിലേക്ക് അവരെ നിലനിർത്തിയത്. അതുപോലെ തന്നെ ചില ആളുകൾ അള്ളാഹു തആല എന്ത് ചെയ്യും, അവന്റെ ദീനിനെ അവന്റെ കലിമാത്തുകൾ ഉയർത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, ചില ഭാഗത്ത് അള്ളാഹു തആല നിർത്തും. അവർ ഫുൾ ടൈം ഇബാദത്തിലാവൂല, അവർ ഇൽമിന്റെ മേഖലയ്ക്ക് ഉണ്ടാവില്ല. പക്ഷെ അവർക്ക് എന്താണ്, ദീനിനെ പ്രൊട്ടക്ട് ചെയ്യാൻ അവരാവശ്യമാണ്.
ദീനിനെ പ്രൊട്ടക്ട് ചെയ്യാൻ എന്ത് ചെയ്യണം? അവരാവശ്യമാണ്. കാരണം ദീനിന് എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടെങ്കിൽ ആരുണ്ടാവില്ല. ഈ ആബിദീങ്ങളൊക്കെ അവിടെ ഇരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലിക്കാരോ, മറ്റവരിങ്ങനെ ആൾക്കാർ ഇൽമും പറഞ്ഞേക്കാരോ. അവിടെ വല്ല യുദ്ധമോ കാര്യങ്ങളുണ്ടെങ്കിൽ എന്തുണ്ടാവും? അതിന് മുന്നിട്ടിറങ്ങാൻ ആരാ ഉണ്ടാവുക? ഇവരുണ്ടാവുക. അപ്പൊ അവർ ജിഹാദിന്റെ മേഖലയിൽ ഫോക്കസ് ചെയ്യുന്നവരാണ്, ആ മേഖലയിൽ കേന്ദ്രീകരിക്കണം. അങ്ങനെ അതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആളുകളാണ്. അപ്പോൾ അവർ ജിഹാദിന്റെ മാർഗത്തിൽ എന്ത് ചെയ്യും? അവരിങ്ങനെ വർക്കൗട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ആ മേഖല അവരെന്ത് ചെയ്യും? വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അതിലേക്ക് അള്ളാഹു തആല നിർത്തും. അപ്പം മുജാഹിദീങ്ങളായ ആളുകളുണ്ട്. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദിന് വേണ്ടി മാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവരങ്ങനെ ആവശ്യമാണ്. അവരും ഖിദ്മത്തിന്റെ ആൾക്കാരാണ്. പക്ഷെ അവരുടെ ഖിദ്മത്ത് എന്താണ്? ജിഹാദാണ്. ചില ആളുകളെ എങ്ങനെയാണ് അവരെ ഇബാദത്തും, ചില ആളുകൾ അള്ളാഹു തആല ഈ പിന്നെ ഖിദ്മത്തിന്റെ ആൾക്കാരെ നിർത്തുന്നതാണ്. അവർ ഇബാദത്തിലൊക്കെ വലിയ ഇബാദത്തിന്റെ ആളുകളാവില്ല, അതേസമയത്ത് ആലിമ്യങ്ങളാവില്ല, ജിഹാദിന്റെ ആളുകളാവില്ല. പക്ഷെ നാട്ടിലെ ഭരണകാര്യങ്ങൾക്ക് ആരുമാണോ? അവരുമാണോ. അപ്പം എന്ത് ചെയ്യും? അള്ളാഹു തആല എന്ത് ചെയ്യും? അവരങ്ങനെ നിർത്തും. അതാണ് ഉമറാക്കളും ആരും ഭരണാധികാരികളും. അങ്ങനെയും വേണ്ട, ഇസ്ലാമിക ഭരണാധികാരികളില്ലേ നാട്ടിലെ? പിന്നെ എല്ലാവരും ഔറാദിക്ക് പോയാൽ അവർ നാട്ടിൽ നാടെന്ന ആളുണ്ടാവോ? ഇല്ല. അതും നല്ല പണി തന്നെയാണ്, മോശമുള്ള പണിയൊന്നുമല്ല. അപ്പോൾ അവരുടെ മഹലിൻ്റെ സംവിധാനങ്ങൾ കെട്ടുറപ്പുണ്ടാക്കുക, ദീനിയ കാര്യങ്ങളിലേക്ക് നാട്ടിലെന്ത് ചെയ്യുക, മസ്ലഹത്തിൻ്റെ കാര്യങ്ങൾ, ഇതിനും ആളുകൾ വേണ്ടേ? അല്ലാതെ അപ്പോൾ ഈ അവസ്ഥയിൽ ചില ആളുകൾ അള്ളാഹു തആല നിർത്തുന്നുണ്ട്. മൊത്തത്തിൽ അങ്ങനെ അള്ളാഹു തആല ഖിദ്മത്തിന്റെ മേഖലയിൽ കുറേ ആളുകളെ നിലനിർത്തുന്നുണ്ട്. ഖിദ്മത്തിന്റെ മേഖലയിൽ തന്നെ പല വ്യത്യസ്ത റൂട്ടിലൂടെ ആളുകൾ അള്ളാഹു തആല എന്ത് ചെയ്യുന്നത് ചില ആളുകൾ നിർത്തുന്നു. അപ്പോൾ ഓരോരുത്തരെ എന്തിനാ പറ്റുക, ആ അവസ്ഥക്കനുസരിച്ചാണ് അള്ളാഹു തആല എന്ത് ചെയ്യുക, അവരെ അവിടെ എന്ത് ചെയ്യുക, നിലനിർത്തുക. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും അള്ളാഹുവിനെ ദ്വാരക്കുന്നത്, പഠിച്ചവനെ ഏറ്റവും ഖൈറായ അല്ലേ, റബ്ബി അഖ്റിജ്നി മുഖ്റജ സിദ്ഖിൻ വഅദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ അല്ലേ. നമ്മളെപ്പോഴും നമ്മൾക്ക് നമ്മൾക്ക് എന്താണ് ഖൈർ എന്ന് ആർക്കറിയില്ല, നമുക്കറിയില്ല. അപ്പൊ എനിക്ക് എന്താണ് പഠിച്ചവനെ ഖൈർ, ആ മേഖല എന്നെ ഉപയോഗപ്പെടുത്തണം നമ്മൾ ദ്വാരക്കണ്ടേ. അല്ല ഇന്നെന്ത് ചെയ്യണ്ട, എന്നെ പിന്നെ നമ്മൾ നമ്മളെ കാര്യം സെലക്ട് ചെയ്യണ്ട. നമ്മളെ കാര്യം നമ്മളെക്കാളും നമ്മളെ കുറിച്ച് അറിയുന്ന, സാഹചര്യം അറിയുന്ന, എല്ലാം അറിയുന്ന അള്ളാഹ്ക്കറിയാം. അപ്പം അള്ളാഹുവോട് നമ്മൾ ദ്വാരക്കേണ്ടതാ, പഠിച്ചോനെ എന്നെ കൊണ്ട് എന്താണ് ഉപയോഗം, ആ നിലക്ക് എന്നെ ഉപയോഗപ്പെടുത്തണമെന്നോ അങ്ങനെ ദ്വാരക്കണം. അപ്പം നമ്മൾക്ക് ഏറ്റവും ഉത്തമമായ രീതിയിലേക്ക് അള്ളാഹു തആല നമ്മളെന്ത് ചെയ്യും, നമ്മളെ നിലനിർത്തും. അപ്പോൾ അള്ളാഹുവിൻ്റെ അടിമകൾ രണ്ട് രീതിയിലുണ്ട്. ഖിദ്മത്തിൻ്റെ അയൽക്കാരുണ്ട്. ഖിദ്മത്തിൻ്റെ അയൽക്കാരാണ് ആബിദീങ്ങൾ, സാഹിദീങ്ങൾ, അതുപോലെ തന്നെ മുജാഹിദീങ്ങൾ, അതുപോലെ തന്നെ ആലിമീങ്ങൾ, അതുപോലെ തന്നെ സുൽത്താൻമാർ, ഉമറാക്കൾ. ഇവരൊക്കെ ആരാണ്? ഖിദ്മത്തിൻ്റെ അയൽക്കാരാണ്.
ഇനി അള്ളാഹു തആല വേറൊരു വിഭാഗം ആളുകളുണ്ട്. അവരുടെ പ്രത്യേകത എന്താണ്? അവരെ അള്ളാഹു തആല അവൻ്റെ മഹബത്തിന് വേണ്ടി അള്ളാഹു തആല നിർത്തണം. അവരെ പണി എന്താണ്? ഈ അവരുടെ പണി അള്ളാഹുവിനോടുള്ള അവരുടെ മനസ്സിൽ ഫുള്ള് നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കും. ആര്? അള്ളാഹു. അതാരാണ്? അതാണ് ആരിഫീങ്ങളെ ആളുകൾ, കാമിലീങ്ങളെ ആളുകൾ, അള്ളാഹിന്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കളെ ആളുകൾ. അവരെ പണി എന്താ? അവർ ഓരോ ശ്വാസത്തിൽ അള്ളാഹ് അള്ളാഹില്ലാത്ത വേറൊരു പണി ആർക്കില്ല, അവർക്കില്ല. അവർ കാണുന്നതും കേൾക്കുന്നതും ചിന്തിക്കുന്നതും എല്ലാം അള്ളാഹും. അവരവരെ മറന്നിട്ടുണ്ടാവും, അവരെക്കുറിച്ചേ ഓർമ്മ ഉണ്ടാവില്ല. അവർ സകലമായ സ്ഥലങ്ങളും ആരായിരിക്കും? അള്ളാഹു ആയിരിക്കും. അവർക്ക് അവരുടേതായ ഒരു താല്പര്യം ഉണ്ടാവില്ല, അള്ളാഹു അല്ലാത്ത വേറെ അജണ്ട ഉണ്ടാവില്ല. അങ്ങനത്തെ ചില ആളുകളുണ്ട്. അതാണ് രണ്ടാമത്തെ വിഭാഗം. അതാരാണ്? മാരിഫത്തിന്റെ ആളുകളാണ്. അവരെ കൊണ്ട് അവരുടേതായ ഖിദ്മത്തുണ്ട്. അവരെ അവരെ കാണുന്നതും അവരെ നോക്കുന്നതും അവരുമായി ഇടപഴകുന്നതും മറ്റുള്ള ആളുകൾക്ക് ചെയ്യാൻ കഴിയാത്ത വലിയ വലിയ മാനസികമായ പരിവർത്തനങ്ങൾ ആരെ കൊണ്ടുണ്ടാക്കാൻ കഴിയും? ഇവരെ കൊണ്ടാകും. അതായത് ശേഖ് ജീലാനിയൊക്കെ നമ്മൾ പറയും, ലക്ഷക്കണക്കിന് ആളുകളെ ലക്ഷക്കണക്കിന് ആളുകളെ എന്ത് ചെയ്തിന് തെമ്പാടികളെ ആളുകളെ തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ട്. അയ്യായിരത്തോളം ജൂത ക്രൈസ്തവ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് അള്ളാഹു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ചില അടിമകളുണ്ട്, മൻ നദറ ഇലൈഹ സൈദ സഅദത്തൻ ലാ യഷ്കാ ബഅദ അബദ. അള്ളാഹുവിൻ്റെ ചില അടിമകളുണ്ട്, നമ്മൾ അവരെ നോക്കിയാൽ തന്നെ നമുക്ക് വിജയിക്കാൻ കഴിയും, ഒരിക്കലും പരാജയമില്ലാത്ത വിജയത്തിലേക്ക് എത്താൻ കഴിയുന്നു. അപ്പൊ അങ്ങനത്തെ ചില ആളുകളുണ്ട്. അത് നമ്മളാവണതല്ല, ആരാക്കുന്നതാണ്? അള്ളാഹു തആല. അവരതിനേക്ക് പറ്റും എന്നതുകൊണ്ട് എന്ത് ചെയ്യണ്? അള്ളാഹു തആല അതിലേക്ക് ആക്കാണ്. അല്ലാതെ ഞാൻ ഈ ഔലിയ എടുക്കുന്നുണ്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ ആരിഫാണ്ട് കാര്യമില്ല. അത് അയാൾ അതിന് പറ്റുമെങ്കിൽ അള്ളാഹു തആല എന്ത് ചെയ്യും? അതിലേക്ക് അള്ളാഹു തആല അയാളെ മാറ്റും. അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ നമ്മൾ എന്താണ് നമ്മളെ നിർത്തിയ പോസ്റ്റിനോട് അള്ളാഹു തആല നമ്മൾ ആബിദായിട്ട് നിർത്തിയെങ്കിൽ നമ്മൾ ആ പോസ്റ്റിൽ സംതൃപ്തരാണ്. ഇവിടൊക്കെ മനസ്സിലാക്കുന്നത് ഈ ഓരോ ആബിദീങ്ങളായ ആളുകൾ, ഖിദ്മത്തിന്റെ അഹലുകാർ, ഖിദ്മത്തിന്റെ അഹലുകാർ ആ ഖിദ്മത്തിന്റെ മേഖലയിൽ നിന്ന് പണിയെടുത്തു കഴിഞ്ഞാൽ അവരുടെ പണി വളരെ വൃത്തി ചെയ്താൽ അള്ളാഹു തആല അവിടുന്നാണ് ആരെ തിരഞ്ഞെടുക്കുക? മുഹബത്തിന്റെ ആളുകളെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അവനെ അതിന് പറ്റുമെങ്കിൽ അള്ളാഹു തആല എന്ത് ചെയ്യും? ആ മുഹബത്തിലേക്ക് അള്ളാഹു തആല എന്ത് ചെയ്യും? അവനെ മാറ്റും. അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. ഇനി മാറ്റിയില്ല വെച്ചിട്ടും പ്രശ്നമില്ല. അപ്പോൾ അള്ളാഹു തആല എന്ത് ചെയ്യും? അവനെ മുഹബത്തിന്റെ ആൾക്കാരായി മാറ്റും. അല്ലെങ്കിലോ അവന് ഖിദ്മത്തിൽ ഇങ്ങനെ പോകും. അതെന്താണ്? ചില ആളുകൾക്ക് മുഹബത്തിലേക്ക് മുഹബത്തിന്റെ ആൾക്കാരാണ് മാരിഫത്തിന്റെ ആൾക്കാർ. മാരിഫത്തിന്റെ സംഗതി നമ്മൾ കേട്ടറിവുള്ളൂ, പറയാൻ പറ്റൂല. മാരിഫത്ത് എന്താ നമുക്ക് എന്താ പറ്റില്ല, വിശദീകരിച്ചു കൊടുക്കേണ്ട അൽമല്ല മാരിഫത്ത്. അള്ളാഹു അടിമയും തമ്മിലുള്ള എന്താണ് ആത്മീയമായ ഭയങ്കര സിറാണ് ഏത്? മാരിഫത്ത്. ഈ മാരിഫത്ത് പറഞ്ഞ സംഗതി എന്താണ്? നല്ല കനമുള്ള സംഗതിയാണ്. അങ്ങനെയൊന്നും എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, തലയിൽ കൊണ്ടേ വെക്കാൻ പറ്റൂല. അപ്പം അത് താങ്ങാൻ പറ്റുന്നവർക്ക് ഏത് കൊടുക്കുള്ളൂ? മാരിഫത്ത് കൊടുക്കുള്ളൂ.
അപ്പോൾ മാരിഫത്ത് എല്ലാവർക്കും കിട്ടണമെന്നല്ല, അത് അള്ളാഹു താലാന്റെ ഔദാര്യമാണ്. അത് അള്ളാഹു താല ഇഷ്ടപ്പെട്ട ആൾക്ക് അള്ളാഹു താല കൊടുക്കുന്നതാണ്. നമ്മളെ ലക്ഷ്യം എന്താണ്? അള്ളാഹുവിൻ്റെ സ്വലയാടിമായി ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ നിർത്തിയ മേഖലയിൽ വൃത്തിക്ക് പണിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ പറ്റുമെങ്കിൽ അള്ളാഹു താല അങ്ങനെ ചെയ്യും. അതുകൊണ്ടാണ് മഹന്മാർ പറയുന്നത്, മാന അബു യസീദ് ബുസ്താമിയൊക്കെ പറയുന്നുണ്ട്, അള്ളാഹു താലാക്ക് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരെ അറിയാം. ചില ആളുകളെ എന്തിനെ പറ്റുള്ളൂ? ഖിദ്മത്തിനെ പറ്റുള്ളൂ. അപ്പോൾ അള്ളാഹു താല നിയമരെ ഖിദ്മത്തിലേക്ക് നിലനിർത്തും. ചില ആളുകളെ ഖിദ്മത്തിലല്ല, അവരെ മുഹബത്തിനാ പറ്റുക. അപ്പോൾ അള്ളാഹു താല അവരെ മുഹബത്തിലേക്ക് മാറ്റും. അത് അവരുടെ ഓരോരുത്തരും ഓരോ ആരാണ് ഓരോരുത്തരുടെയും അവരുടെ ആത്മീയമായ മനസ്സിൻ്റെ അവസ്ഥ നോക്കിയിട്ടാണ് അള്ളാഹു താല പണിയെടുക്കുക. അപ്പോൾ ഖിദ്മത്തിൻ്റെ അയലുകാരാണെങ്കിൽ ഖിദ്മത്തിൻ്റെ ഇവിടെ വ്യത്യാസം എന്താ? ഖിദ്മത്തിൻ്റെ അയലുകാരുടെ പ്രവർത്തനങ്ങൾ അധികം ആര് ഏതായിരിക്കും? ബാഹ്യമായിരിക്കും. കാരണം ഉള്ളിലെ പ്രവർത്തനത്തിനേക്കാൾ ഉള്ളു ഉള്ളിനേക്കാളും കട്ടി, ഉള്ളു മോശമെന്നല്ല, ഉള്ളു നന്നായിട്ടുണ്ടാവും. പക്ഷെ ഉള്ളു ഉള്ളു നന്നാകുന്നതോടെ തന്നെ ബാഹ്യമായും കുറേ പ്രവർത്തനങ്ങൾ ആരിലുണ്ടാവും? അവരിലുണ്ടാവും. കാരണം ബാഹ്യമായിട്ട് കുറേ അധ്വാനങ്ങളുണ്ട് അല്ലേ? ഖിദ്മത്തിന് നിസ്കാരിക്കണം, നോമ്പോ, അതൊക്കെ മറ്റവരും ചെയ്യേണ്ടത് ചെയ്യില്ല എന്ന് പറഞ്ഞ്. പക്ഷെ ബാഹ്യമായ ക്ഷീണം കുറച്ച് കൂടുതലുണ്ടാവുന്ന. അതേസമയത്ത് മാരിഫത്തിൻ്റെ അയലുകാരാണെങ്കിൽ, മുഹബത്തിൻ്റെ അയലുകാരാണെങ്കിൽ അവർക്ക് ബാഹ്യമായ അളക്കത്തിനേക്കാളും ഉള്ളു ഭയങ്കര എന്തായിരിക്കും? നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഉള്ളിലായിരിക്കും അവരെ എന്താണ് അവരുടെ എല്ലാ സ്രോതസ്സും കിടക്കുന്നത്. അപ്പോൾ അവർക്ക് എന്താണ്, അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ബാഹ്യ ചലനങ്ങളെക്കാളും എഫക്റ്റ് ഇതിലായിരിക്കും, ഉള്ളിലായിരിക്കും. അവരുടെ ബാഹ്യമായ ആ ഒരു ആത്മീയ പവർ ചിലപ്പോൾ വേറെ ആൾക്ക് അളക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നബ്സലാസം ഞാൻ ഇടയ്ക്ക് പറയാറില്ലേ, നബ്സലാസം എന്താ പറഞ്ഞത്, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഈമാൻ ഒരു തട്ടിലും ലോകത്തുള്ള എല്ലാ വിശ്വാസികളുടെ ഈമാൻ ഒരു തട്ടിലും വെച്ചാൽ ആരാ ഈമാനാ കടന്നു തുടങ്ങുക? സിദ്ദീഖ് റളിയല്ലാഹുവിനാണ്. കാരണം എന്താണ്? അത് മുഹബത്താണ്. അത് നമുക്ക് അളക്കാൻ കഴിയില്ല, അതൊരു മലക്ക് വേണം അറിയാൻ കഴിയില്ല. അതിൻ്റെ ആ വർധനമനുസരിച്ച് അള്ളാഹു തആല ആ മനുഷ്യൻ ആ വ്യക്തിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കും. നബ്സലാസം എന്താ പറഞ്ഞ്, സിദ്ദീഖിന് റളിയല്ലാഹുവിന് നിങ്ങൾക്കുള്ള സ്ഥാനം ഏതുപോലെയല്ല, കുറെ നിസ്കരിച്ചിട്ടോ കുറെ നോമ്പിട്ടോ കുറെ ഇബാദത്തിട്ടോ, പക്ഷെ മനസ്സിൻ്റെ ക്ലാരിറ്റിയാണ്. അപ്പം നമ്മൾ നമ്മളെ ഈ നമ്മൾക്കനുസരിച്ചുള്ള ഇബാദത്തുകൾ ചെയ്ത് ചെയ്യുമ്പോൾ നമ്മളതിന് പറ്റുമ്പോൾ പടച്ചോൻ ചെയ്യും, അങ്ങോട്ട് അങ്ങോട്ട് മാറ്റും. നമ്മളതിനെ പറ്റണില്ലെങ്കിലോ ഇവിടെ വൃത്തിക്ക് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. മനസ്സിലായില്ലേ? ഇത് അപ്പൊ മാരിഫത്ത് കിട്ടാന്ന് പറഞ്ഞാൽ കുറേ ഇബാദത്തെടുക്കുന്ന ആളുകൾ, കുറേ നിസ്കരിക്കുന്ന ആളുകൾ, കുറേ ചെയ്യുന്ന ആളുകളൊന്നല്ല. അയ അത് ആർക്കാ കിട്ടാന്ന് പറയാനും പറ്റൂല. മാരിഫത്ത് സംഗതി ആർക്കാ കിട്ടാ, ഇബാദത്ത് എടുത്തുകൊണ്ടും കിട്ടണമെന്നില്ല, ഇബാദത്ത് എടുത്തുകൊണ്ടും കിട്ടണമെന്നില്ല. എന്നാൽ ഇബാദത്ത് കുറഞ്ഞ ആൾക്കത് കിട്ടിക്കൂടായുണ്ടോ? അതുമില്ല. അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പൊ മഹാനാ ശൈഖ് ജീലാനി തങ്ങളൊക്കെ ചെറുപ്പത്തിൽ എന്ത് ചെയ്തിരുന്നു? അത്ഭുതങ്ങൾ കാണിച്ചിരുന്നല്ലോ. അത്ര ചെറുപ്പത്തിൽ വലിയ ഇബാദത്ത് എടുത്തിട്ടാണോ? നമ്മളൊരു ആയുസിൽ കാണിക്കാത്ത അത്ഭുതങ്ങൾ ശൈഖ് ജീലാനിയുടെ ചെറുപ്പത്തിലുണ്ടായിരുന്നു.
റമദാനിൽ റമദാൻ ഷെയ്ഖ് ജീലാനി ചരിത്രത്തിൽ കാണാം, റമദാനിൽ ഷെയ്ഖ് ജീലാനി മുല കുടിച്ചിട്ടില്ലായിരുന്നു പകൽ സമയത്ത്. ആരോ പറഞ്ഞിടത്ത് കിത്താ. അപ്പോൾ ആ സമയത്ത് തന്നെ ആ ബോധനമുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് അതിശയങ്ങൾ ജീലാനി തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതെന്താ അത്ര പെട്ടെന്നാണ് ഈ ഭാഗത്തെടുത്താണോ? അല്ല, അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. ചില പ്രവാചകന്മാർ തൊട്ടിൽ കിടന്ന് പ്രവാചകൻ നുബുവത്ത് കിട്ടിയ ആളുകളില്ലേ? മഹാനായ ഈസാ നബി അലൈഹി സ്വലാം തൊട്ടിൽ തന്നെ സംസാരിച്ചു, ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹു തആല എന്നെ റസൂലാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വേറെ വിഷയം, അതൊക്കെ അള്ളാഹുവിൻ്റെ ഔദാര്യം. നമ്മളെ പണി എന്താ? അള്ളാഹു താല നമ്മളെ എവിടെയാ നിർത്തിയത് ആ പണി മര്യാദക്ക് വൃത്തിയാക്കി എടുക്കുക. അപ്പം അള്ളാഹു താല ഖിദ്മത്തിൽ ചില ആളുകളെ നിർത്തും, ചില ആളുകളെ മുഹബത്തിൽ നിർത്തും. അതെന്താണ്? അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആ ഖിദ്മത്തിൻ്റെ ആളുകൾക്ക് ഖിദ്മത്ത് ചെയ്താൽ തന്നെ അള്ളാഹു താല എന്ത് ചെയ്യും? മുഹബത്തിലേക്ക് അള്ളാഹു താല എന്ത് ചെയ്യും? മാറ്റും. പക്ഷെ അള്ളാഹു താല ഒരാളെ ഖിദ്മത്തിൽ എന്തുകൊണ്ട് നിർത്തി, ഇന്നെന്താ ഖിദ്മത്തിൽ നിർത്തി, എന്നെ എന്തുകൊണ്ടാണ് മുഹബത്തിലേക്ക് മാറ്റാത്തത്, എനിക്കെന്താ മാരിഫത്ത് കിട്ടാത്തത്, ഇത് ചോദ്യം ചെയ്യാൻ അധികാരം ആരും എടുക്കില്ല. കാരണം അത് അള്ളാഹുവിൻ്റെ ദാനധർമ്മ, പടച്ചോൻ്റെ ദാനധർമ്മം ഓ ഇഷ്ടമുള്ളവർക്കാണ് കൊടുക്കുക, നമുക്കിഷ്ടമുള്ളവർക്കല്ല തരാം. എൻ്റെ ദാനധർമ്മം ഞാൻ ഇഷ്ടമുള്ളവർക്കല്ല കൊടുക്കുക. എന്നോട് ആരോ പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്നു പറഞ്ഞാൽ പറഞ്ഞാൽ കൊടുക്കൽ എനിക്ക് നിർബന്ധമുണ്ടോ? ഇല്ല. അതാണ് സംഗതി. ഇവർ രണ്ട് വിഭാഗവും അള്ളാഹുവിൻ്റെ അടിമകൾ. നമ്മൾ നേരത്തെ പറഞ്ഞ എന്താ? അള്ളാഹുവിൻ്റെ അടിമകൾ നിസ്സാരമാക്കരുത് എന്നാണ്. അപ്പൊ ഖിദ്മത്തിന്റെ അലങ്കാരവും മുഹബത്തിന്റെ അലങ്കാരമുണ്ട്. പക്ഷേ ഇവരിൽ ശ്രേഷ്ഠത ആർക്കുണ്ട്? മുഹബത്തിന്റെ ആളുകൾക്കുണ്ട്. മുഹബത്തിന്റെ ആളുകൾക്ക് ശ്രേഷ്ഠത ഉണ്ട്, അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. കാരണം എന്താണ്? പ്രവാചകന്മാരിലങ്ങനെ ഉണ്ട് അല്ലേ? പ്രവാചകന്മാരിൽ എന്തുണ്ട്? ശ്രേഷ്ഠത ഉണ്ട്. എല്ലാ പ്രവാചകന്മാരും തിൽക്ക റസൂൽ ഫളൽനാ ബഅ്ളുഹും അലാ ബഅ്ളുന്ന, ചില പ്രവാചകന്മാർ ചില പ്രവാചകന്മാരെക്കാൾ ശ്രേഷ്ഠത കൊടുത്തിട്ടുണ്ട്. ഒന്നേകാൽ ലക്ഷം പ്രവാചകന്മാരെ ആരെന്ന് നമുക്കറിയില്ല. അതിൽ ഇരുപത്തഞ്ച് ആളുകളെ കുറിച്ച് മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളുണ്ട്. മുർസലീങ്ങളെ ചില സംഗതിയില്ലല്ലോ, മുന്നൂറ്റി പതിമൂന്ന് മുർസലീങ്ങളല്ലേ. ഈ മുന്നൂറ്റി പതിമൂന്നിൽ ഇരുപത്തഞ്ചെണ്ണേ ഖുർആൻ പറയുന്നുള്ളൂ. അതിന് അഞ്ചാറ് പ്രവാചകന്മാരെ കാര്യമായി പറഞ്ഞിട്ടുള്ളൂ. വളരെ കുറച്ച് ആൾക്കാരെ പേര് ഇങ്ങനെ പരാമർശിച്ചു, നല്ല അടിമ എന്ന് പറഞ്ഞിട്ട് പോയിട്ടുള്ളൂ. അതിൽ തന്നെ മൂസാ നബി, ഈസാ നബി, ഇബ്രാഹിം നബി ഇവരൊക്കെ കുറച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമാണ് അഷ്റഫുൽ ഖാൻ നബി തങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ എന്താ ശ്രേഷ്ഠതയാണ് എന്ന് വിചാരിച്ചിട്ട് പ്രവാചകത്വം എന്നുള്ളവർക്ക് എല്ലാവരും ആരാണ്? തുല്യതയുണ്ട്. ലാ നുഫർരിഖു, നമ്മളെന്താ സ്വീകരിക്കണ്ടേ? ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും, എനിക്ക് അവരിൽ എന്തില്ല, ഒരു വിവേചനവുമില്ല, എല്ലാവരും പ്രവാചകന്മാരാണ്. അപ്പൊ ആ പ്രവാചകന്റെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, നിങ്ങൾ പിന്നെ ഈസാ നബിയെ എന്നെക്കാൾ പുകഴ്ത്തരുത് എന്ന് പറഞ്ഞാൽ എന്താ? പ്രവാചകത്തിന്റെ വിഷയത്തിൽ എന്താണ്? എല്ലാവരും ആരാ?
ഈസാ നബിയേക്കാൾ എന്നെ പുകഴ്ത്തരുത്, അങ്ങനെ എന്തോ ഒരു ഹദീസിൽ കാണാൻ കഴിയും. എന്താ, പ്രവാചകത്തിൻ്റെ വിഷയത്തിൽ എല്ലാവരും ആരാ? തുല്യരാണ്. അതുപോലെ അടിമത്തത്തിൻ്റെ വിഷയത്തിൽ എല്ലാവരും തുല്യമാണ്. എന്നാൽ മുഹബത്തിൻ്റെ ആൾക്കാർക്ക് എന്തുണ്ട്? ശ്രേഷ്ഠത കൂടുതലുണ്ട്. എന്താ വ്യത്യാസം എന്ന് വെച്ചാൽ, അതെന്താ വ്യത്യാസം? ഖിദ്മത്തിൻ്റെ ആളുകാർക്ക് എപ്പോഴും എന്തുണ്ട്? ചില ചില താല്പര്യങ്ങളുണ്ടാവും. അത് എത്ര ഇല്ല എന്ന് പറഞ്ഞാലും താല്പര്യങ്ങൾ കേൾക്കും. ഖിദ്മത്തിൻ്റെ ആൾക്കാർക്ക് എപ്പോഴും പ്രതിഫലത്തിനോട് ഏതുണ്ടാവും? മോഹം ഉണ്ടാവും. കാരണം ഇതിൻ്റെയൊക്കെ ഒരു ബെനിഫിറ്റ് റിസൾട്ടും നമുക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹം ആർക്കുണ്ട്? അത് എത്ര ഇല്ല എന്ന് പറഞ്ഞാലും ഖിദ്മത്തിന് മുഹബത്തൊക്കെ പോകണം എന്നുണ്ടാവും. എന്ന് ഒന്നില്ലെങ്കിലും മുഹബത്തിലായ തരക്കേടില്ല എന്നുള്ളൊരു ആഗ്രഹങ്ങൾ ആർക്കുണ്ടാവും? ഖിദ്മത്തിൻ്റെ ആൾക്കാർ. അതൊരു താല്പര്യമല്ലേ? അത് താല്പര്യമല്ലേ? അപ്പൊ താല്പര്യങ്ങൾക്ക് താല്പര്യങ്ങൾ വിധേയമായിട്ടാണ് ഖിദ്മത്തിൻ്റെ ആൾക്കാരുള്ളത്. മുഹബത്തിൻ്റെ ആൾക്കാർക്ക് ഏതുണ്ടാവില്ല? താല്പര്യമേ ഉണ്ടാവില്ല. അവരുടെ താല്പര്യം ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്. ഖിദ്മത്തിൻ്റെ ആൾക്കാർ സ്വർഗത്തിലും അവിടെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയോ. മുഹബത്തിൻ്റെ ആൾക്കാർ ഓൾറെഡി സ്വർഗത്തിലാണ്, മഅരിഫത്തിന്റെ സ്വർഗത്തിലാണ്. ഖിദ്മത്തിൻ്റെ ആൾക്കാർ അള്ളാഹുത്തല ദുന്യാവിൽ നിന്ന് സ്വർഗത്തിൽ കൊണ്ടാണ്. അള്ളാഹുത്തല ഓരോരുത്തരും എടുക്കുകയാണല്ലോ. മുഹബത്തിൻ്റെ ആൾക്കാർ അള്ളാഹുത്തല എടുക്കുന്നത് സ്വർഗത്തിൽ നിന്ന് അള്ളാഹുത്തൻ്റെ പരിശുദ്ധ സാന്നിധ്യത്തിലേക്ക് എടുക്കും. ഹദറത്തുൽ ഖുദ്സ് പറയും. സ്വർഗത്തിൽ നിന്ന് എടുക്കണം. അവർ ഓൾറെഡി ദുന്യാവിൽ എവിടെയാണ്? സ്വർഗത്തിലാണ്. മഅരിഫത്തിൻ്റെ ആത്മീയ സ്വർഗത്തിലാണ്. അതിനേക്കാൾ വലിയ സ്വർഗം എന്താ ഉള്ളത്? അപ്പം ആ സ്വർഗത്തിൽ നിന്ന് അവർ അള്ളാഹു തന്നെ അള്ളാഹിൻ്റെ പരിശുദ്ധ സാന്നിധ്യത്തിലേക്ക് എടുക്കുകയാണ്. മറ്റൊരു ദുന്യാവെന്ന് അവിടെ കൊണ്ടുപോവുകയാണ്, സ്വർഗത്തിലേക്ക് എടുക്കുകയാണ്. ഇത് തമ്മിൽ എന്തുണ്ട്? നല്ല വ്യത്യാസമുണ്ട്. ചില്ലറ വ്യത്യാസമല്ല, നല്ല വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു മിനിറ്റ്. അപ്പോൾ ഈ ഒരു സംഗതിയാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഇങ്ങനെയാണ് മനസ്സിലാക്കുക. അപ്പോൾ പിന്നെ ഖിദ്മത്തിൻ്റെ ആൾക്കാർക്ക് പല താല്പ അവരുടെ താല്പര്യങ്ങൾ പലതിലേക്കും പോകും. ഒരു ശരീരത്തിൻ്റെ ആലിമാണെങ്കിൽ അവരെ കുറേ ഉദ്ദേശങ്ങൾ വേറെ ഉണ്ടാവും. അള്ള മാത്രം ഉദ്ദേശം, അള്ള മാത്രമുള്ള ഫോക്കസിലേക്ക് എത്തണ ആരാകണം? മരിഫത്തേക്ക് എത്തണം, മുഹബത്തിൻ്റെ ആളാകണം. നമ്മളൊക്കെ ഇപ്പൊ അള്ള മാത്രമുള്ള ഫോക്കസ് ഉണ്ടോ? അല്ല, നമുക്ക് കുറേ കാര്യങ്ങൾ അതിന് മുമ്പിലുണ്ട്. നമ്മൾ എത്ര എൻ്റെ റബ്ബ് നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മളെ ജോലിയുണ്ട്, ഏർപ്പാടുണ്ട്, മക്കളുണ്ട്, ഓരോ നമ്മൾ കിടങ്ങ കിടക്കുകയാണ്. അതൊക്കെ നിറവേറ്റാനുള്ള താല്പര്യം നമ്മൾക്കുണ്ടാവും. അത് ജിഹാദിൻ്റെ ആളാണെങ്കിൽ ഉണ്ടാവും, മറ്റുള്ള ആളുകളുണ്ടാവും, എല്ലാം ഉണ്ടാവും. അവർക്കൊക്കെ എന്തുണ്ടാവും? താല്പര്യങ്ങൾ സ്പ്രെഡായി കിടക്കുകയാണ്. മറ്റവരുടെ താല്പര്യം എന്താണ്? ഏക താല്പര്യം. ഇവരിതിങ്ങനെ പലതിലേക്ക് മുഹബത്ത് സ്പ്രെഡാകുകയാണ്. മറ്റേ എല്ലാ മുഹബത്തും കൂടി ഇങ്ങോട്ട് വരികയാണ്, അള്ളാഹു എന്നുള്ള ഒറ്റ അജണ്ടയിലേക്ക് വരികയാണ്. അപ്പൊ താല്പര്യങ്ങൾക്ക് അവർ അവർക്ക് ഇങ്ങോട്ട് വരും, മറ്റൊരു താല്പര്യത്തിൻ്റെ പിന്നിലേക്ക് പോവാണ്. ഇങ്ങനെ കുറേ വ്യത്യാസമുണ്ട്. അപ്പൊ വ്യത്യാസം ഉണ്ടെന്ന് വെച്ചാൽ മുഹബത്തിൻ്റെ അറിവാലും ഖിദ്മത്തിൻ്റെ അറിവാലും നല്ല വ്യത്യാസമുണ്ട്.
പിന്നെ ഖിദ്മത്തിന്റെ ആൾക്കാരുകളുടെ ഈമാനും യക്കീനും തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവർക്ക് എപ്പോഴും തെളിവുകളും മറ്റും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. മുഹബത്തിന്റെ ആൾക്കാർ തെളിവല്ല, അവർ തെളിവെടുക്കുന്ന ജീവിതമാണ്, എക്സ്പീരിയൻസ് ആണ്. അവർക്ക് അള്ളാഹു ഉണ്ടെന്നുള്ള പ്രപഞ്ചം നോക്കിയിട്ട് പറയണ്ട, അവർക്ക് അള്ളാഹു ഉണ്ടെന്നുള്ള അവരിലൂടെ അറിയാം, സ്വന്തത്തിലൂടെ അവർക്ക് ആരറിയാം? അള്ളാഹുവിനെ അറിയാം. അല്ലാതെ ലോകം കണ്ടിട്ടൊന്നും പടച്ചോനെ പറയേണ്ട ആവശ്യമില്ല. ഇവിടെ ലോകം കണ്ട് പടച്ചോനെ പറയാൻ മാത്രം അള്ളാഹു തആല അവരിൽ നിന്ന് മറഞ്ഞിട്ടില്ല. ഒരു സാധനം കണ്ടിട്ട് റബ്ബിനെ അറിയണമെങ്കിൽ ആ സാധനം ഇവിടെ ആദ്യം കാണുന്ന റബ്ബാണ്, പിന്നല്ലേ പ്രപഞ്ചം. ഞാൻ പറയുന്നത് മനസ്സിലാവണമെന്നറിയില്ല, അതാണ് വ്യത്യാസം. അവര് ലോകം കാണിച്ചു കൊണ്ട് അള്ളാഹു ഉണ്ട് എന്ന് പറയാൻ മാത്രം അവരുടെ മുമ്പിൽ അള്ളാഹു, അവരെ ഫുൾ ടൈം അവരുടെ മുമ്പിൽ ആരുണ്ട്? അള്ളാഹുണ്ട്. പിന്നെ അള്ളാഹ് ഫുൾ ടൈം ഉള്ള ആൾക്കാർക്ക് ഇനി ഇത് നോക്ക്, ഈ റബ്ബുണ്ട് എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അവർ റബ്ബിലൂടെയാണ് പ്രപഞ്ചത്തിനെ കാണുന്നത്. ഇതൊക്കെ അവിടുന്ന് ഒന്നുമെന്ന് തുടങ്ങിയിട്ട് തന്നെ കേട്ടോ. ഖിദ്മത്തിൽ നിന്ന് നമ്മളിങ്ങനെ ഈ ഭാഗത്തെടുത്ത് ഈ ഭാഗത്തെടുത്ത് പറ്റണവരെ അള്ളാഹു തആല നാണ്ട് മാറ്റും. ഇനി മാറ്റിയില്ലെങ്കിലോ നമ്മൾ മനസ്സിലാക്കുക, നമ്മളതിന് നമുക്ക് ഏറ്റവും ഹൈറായ വഴി ഇതാണ്. അതൊന്നും നമ്മളെ പ്രതിഫലത്തെ ബാധിക്കണില്ല. പ്രതിഫലം നമ്മളെന്താണ്, നമ്മൾ അള്ളാഹു തആല ഓരോരുത്തർ പറയുന്ന പണി എന്താ, അതെടുക്കുക, ആത്മാർത്ഥമായി ചെയ്യുക എന്നുള്ള. അപ്പൊ അള്ളാഹുവിൻ്റെ അടിമകൾ അള്ളാഹു തആല രണ്ട് തരത്തിൽ രണ്ട് രീതിയിൽ നിലനിർത്തുന്നുണ്ട്. ഖിദ്മത്തിൻ്റെ അഹലുകാരുണ്ട്, മുഹബത്തിൻ്റെ അഹലുകാരുണ്ട്. ഇവരെന്തിനെ അങ്ങനെ നിലനിർത്തി എന്നുള്ളതാണ്. അത് അള്ളാഹുവിൻ്റെ എന്താണ് അത്താണ്, അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. അതാർക്കും ചോദ്യം ചെയ്യാനെന്തില്ല, അവകാശമില്ല. അള്ളാഹു തആല ഈ കൂട്ടർക്കും കൊടുക്കുന്നുണ്ട്, ആ കൂട്ടർക്കും കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ വിലായത്തിൻ്റെ വിഷയത്തിന് മാത്രമല്ല, പ്രപഞ്ചം മൊത്തം അങ്ങനെയാണല്ലോ. എത്ര പോലും സമ്പന്നരുണ്ട്, എത്ര പോലും ദരിദ്രരുണ്ട്, എത്ര പോലും രോഗികളുണ്ട്, അല്ലേ, എത്ര പോലും ആരോഗ്യവാന്മാരുണ്ട്, എത്ര പോലും ഇസ്സത്തുള്ളവരുണ്ട്. ഈ പണിയൊക്കെ എവിടെയുണ്ട്? ആത്മീയ റൂട്ടിലും ഉണ്ട്. ഇവിടെ മാത്രമല്ല വിവേചനം, അതൊക്കെ അള്ളാഹുവിൻ്റെ എന്താണ് അത്താണ്, അള്ളാഹുവിൻ്റെ കൊടുതിയാണ്. അതങ്ങനെ കൊടുക്കും. ആ കൊടുക്കുന്നതിൽ എന്തുണ്ട്? ചില സിറുകളുണ്ട്. അത് അഹ്കമുൽ ഹാക്കിമായ അള്ളാഹുവിനെ അറിയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടിമകളെല്ലാവരും എന്താണ്? ബഹുമാനത്തിന് അർഹരാണ്, ആരും മോശക്കാരല്ല. അപ്പൊ നമ്മൾ പറഞ്ഞത് ചുരുക്കാണ്, വായിക്കാണ്. കൗമുൻ ചില ജന വിഭാഗം ആളുകൾ അക്കാമുൽ ഹക്കു, അള്ളാഹു തആല അവരെ നിലനിർത്തിയിട്ടുണ്ട് ലി ഖിദ്മത്തി, അവൻ്റെ ഖിദ്മത്തിന് വേണ്ടി. വ ഖൗമുൻ ചില ആളുകൾ ഇഖ്തസഹും, അള്ളാഹു തആല അവരെ പ്രത്യേകമാക്കിയിട്ടുണ്ട് ബി മുഹബ്ബത്തി, അവൻ്റെ മുഹബ്ബത്തിന് വേണ്ടി. കുല്ലൻ നുമിദ്ദു ഹാഉലാഹി വാ എല്ലാവർക്കും നാം നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. മിൻ അത്വായി റബ്ബിക, നിങ്ങളുടെ റബ്ബിൻ്റെ ഔദാര്യത്തിൽ നിന്ന്. വമാകാന അത്വാഉ റബ്ബിക, നിങ്ങളുടെ റബ്ബിൻ്റെ ഔദാര്യമല്ല മഹ്ദൂറൻ, അത് തടയപ്പെടുന്നതല്ല, ആർക്കും ചോദ്യം ചെയ്യാനില്ല, അവകാശമില്ല. അള്ളാഹു തആല നമുക്ക് എന്താണോ ഖൈർ ആ അവസ്ഥയിൽ അള്ളാഹു തആല നിലനിർത്തട്ടെ. അള്ളാഹു തആല ആ അവസ്ഥ നിലനിർത്തുകയും പതിവാക്കുകയും ചെയ്യാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തആല സ്വാലിഹീങ്ങളെ അടിമകൾ നമ്മളെ പെടുത്തട്ടെ. നമ്മൾ പറഞ്ഞതും കേട്ടെ അള്ളാഹു തആല സ്വീകരിക്കട്ടെ.